എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഉച്ച മുതൽ 1 മണി മുതലുള്ള വിശേഷങ്ങളാണ് നിങ്ങളായിട്ട് പങ്കുവെക്കുന്നത്. പക്ഷെ വലിയ ഉഷാറിലൊന്നും അല്ല കേട്ടോ. കാരണം എന്താ അറിയോ, ഈ രോഗങ്ങളൊക്കെ ഇങ്ങനെ വണ്ടിയും വിളിച്ച് വരിക എന്ന് പറയില്ല, ആ അവസ്ഥയിലാണ്. ഇപ്പോൾ ഉച്ചയ്ക്ക് 1 മണിയായിട്ടോ ഞാൻ എപ്പോഴാണ് കുളിച്ചത്. കാരണം 2-3 ദിവസങ്ങളായിട്ട് ഓരോരോ അസുഖങ്ങളാണ് കേട്ടോ. മര്യാദയ്ക്ക് ഉറങ്ങാൻ പോലും പറ്റാറില്ല. ഞായറാഴ്ച മൊത്തം എനിക്ക്, അത് ശനിയാഴ്ച രാത്രി 12 മണി വരെ ഞാൻ ഹോസ്പിറ്റലിലായിരുന്നു. എനിക്ക് യൂറിൻ ഇൻഫെക്ഷൻ, ഛർദ്ദിക്കലും വയറുവേദനയും നടുവേദനയൊക്കെ ആയിട്ട് അങ്ങനെ പോയി. ഇന്നലെ കഴിഞ്ഞ ദിവസം ഞായറാഴ്ച രാത്രി മോനായിരുന്നു ഭയങ്കര തൊണ്ടവേദനയും, തൊണ്ടവേദനയല്ല അവൻ ചുമ. ഞങ്ങൾ ഒരു 4 മണിക്കൊക്കെയാണ് ഞങ്ങൾ കിടന്നുറങ്ങിയിട്ടുണ്ടാവുക. അവന് ചുമയും ഇതായിട്ട് എന്ത് മരുന്ന് കൊടുത്തിട്ടും ചൂടുവെള്ളം കൊടുത്തിട്ടും മാറുന്നില്ല. അങ്ങനെയൊക്കെ കൂടിയായിട്ട് എഴുന്നേക്കാൻ തന്നെ ഒരുപാട് വൈകിട്ടോ. 7 മണി 7:30 ഞാൻ എഴുന്നേക്കാൻ. മോനൊന്നും സ്കൂളിൽ വിട്ടില്ല. പിന്നെ അങ്ങനെ വളരെ സ്ലോ ആയിട്ടാണ് കാര്യങ്ങളൊക്കെ ചെയ്തത് കേട്ടോ. നല്ല ക്ഷീണമുണ്ട്. പൊതുവേ യൂറിൻ ഇൻഫെക്ഷൻ വന്നു കഴിഞ്ഞാൽ ക്ഷീണമാണല്ലോ. അങ്ങനെ ഞാൻ കുളിയെല്ലാം കഴിഞ്ഞ് ചോറ് ഉണ്ണാണ്. മോനും ഞാൻ അവിടെ ചോറ് കൊടുത്തു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇനി എത്ര വയ്യെങ്കിലും നമ്മൾ പറയുമല്ലോ, നമ്മളെ പണികൾ നമുക്ക് ചെയ്യാണ്ടിരിക്കാൻ പറ്റില്ല. അപ്പം ഇത് പത്തിരിക്ക് വേണ്ടിയിട്ട് അരിയൊക്കെ എന്താ ചെയ്താണ് ഒന്ന് കഴുകിയിട്ടതാണ് കേട്ടോ. പച്ചരി പൊടിയൊക്കെ തീർന്നിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ ചെയ്യണമെന്ന് വിചാരിക്കുമ്പോഴാണ് ഓരോരോ അസുഖങ്ങൾ വന്നിട്ട് ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ. അപ്പോൾ തല പൊന്തുമ്പോഴാണ് അങ്ങനെ ചെയ്യുന്നത്. പിന്നെ ഞാൻ അതൊക്കെ കഴിഞ്ഞ് പിന്നെ മോനെയും കൊണ്ട് ഡോക്ടറെ അടുത്തേക്ക് പോവാണ് കേട്ടോ. അവന് രാത്രി ചുമയും വയ്യായികയും ഛർദിയും ഒക്കെ ഉണ്ടായിരുന്നു. ചുമച്ച് ചുമച്ച് ഒരുപാട് ഛർദിച്ചു കുട്ടി. അപ്പം പിന്നെ അവനെയും കൊണ്ടിട്ട് ഹോസ്പിറ്റലിലേക്ക് പോകാൻ വേണ്ടിയിട്ട് തയ്യാറാവുകയാണ് കേട്ടോ. അങ്ങനെ എന്താ ചെയ്യുക, ഇപ്പോൾ 2-3 ദിവസമായിട്ട് ഞങ്ങൾ ഹോസ്പിറ്റലിൽ തന്നെ എനിക്ക് വേണ്ടിയിട്ട് മോന് വേണ്ടിയിട്ട്. മോനേട്ടനാണ് അലർജീൻ്റെ തുമ്മലും ചുമയും വേറെയുണ്ട്, എന്താ പറയുക. അങ്ങനെ അങ്ങോട്ട് നടന്നിട്ടാണ് കേട്ടോ പോയത്. ബസ്സിന് കയറിയിട്ട് പോയതാണ്. ബസ്സല്ല ഓട്ടോ കിട്ടും ഞങ്ങൾക്ക് നിന്ന് കഴിഞ്ഞാൽ, ബസ് സ്റ്റോപ്പിൽ നിന്ന് കഴിഞ്ഞാൽ. അപ്പോൾ അവൻ്റെ കയ്യിൽ പൈസ കൊടുത്തത്. അവനെ ബസ്സിലൊക്കെ പോകുമ്പോൾ അവനാ പൈസ കൊടുക്കുകയൊക്കെ വേണ്ടത്. വലിയ കുട്ടിയായില്ലേ. അപ്പോൾ ഞാൻ അവന് പൈസ എടുത്ത് കൊടുത്തതാണ്, നീ കൊടുത്തോ പറഞ്ഞിട്ട്. അങ്ങനെ ഡോക്ടറെ അടുത്ത് എത്തിട്ടോ. ഫസ്റ്റ് ഞങ്ങളാണ് എത്തി. അതുകൊണ്ട് വേഗം കാണിക്കാൻ വന്നു. നല്ല തിരക്കുണ്ടായിരുന്നു ഞങ്ങൾ വന്ന്. അതുകൊണ്ട് ഫസ്റ്റ് തന്നെ പേര് എഴുതി ഇട്ടതുകൊണ്ട് ഞങ്ങൾക്ക് വേഗം എന്താണ് ഒന്നാമത്തെ ടോക്കൺ ആയതുകൊണ്ട് ഞങ്ങൾ വേഗം കാണിച്ചു കേട്ടോ. അത് കഴിഞ്ഞപ്പോൾ മീൻകുട്ടൻ പറഞ്ഞു എനിക്ക് ദാഹിക്കുന്നത്. അങ്ങനെ ഞാൻ അവനൊരു കാപ്പിയൊക്കെ വാങ്ങിക്കൊടുത്തിട്ട് അവിടുന്ന് എന്ത് ചെയ്തു, ഓട്ടോ വിളിച്ചിട്ടാണ് കേട്ടോ തിരിച്ചിങ്ങോട്ട് വന്നത്. ഓട്ടോ വിളിച്ച് തിരിച്ച് പിന്നെ വീട്ടിലേക്ക് ഞങ്ങളിങ്ങനെ വരികയാണ് കേട്ടോ. അങ്ങനെ വീട്ടിലെത്തി. പിന്നെ അപ്പോൾ ഇതെന്താ അറിയോ, അവന് വയ്യാന്നുണ്ടെങ്കിലും അവൻ്റെ അച്ഛൻ്റെ പേഴ്സ് കേട് വന്നു എന്നോ പറയുന്നുണ്ട് കേട്ടോ. മോനേട്ടാ അത് വാങ്ങാൻ മെനക്കെട്ടിട്ടില്ല. അപ്പോൾ ഇന്ന് അവൻ എന്ത് ചെയ്യുന്നുണ്ട്, അവനിങ്ങനെ അമ്മമ്മ കൊടുക്കുന്ന പൈസയും വിഷുവിന് ഞങ്ങൾ കൊടുക്കുന്ന പൈസയും അങ്ങനെ എല്ലാം എന്തൊക്കെ ഉണ്ടാവുമല്ലോ ഒക്കെ അവൻ എടുത്ത് വെച്ചിട്ട് എന്ത് ചെയ്തു, ഒരു പേഴ്സ് അവൻ എന്നെ കൊണ്ട് അവിടുന്ന് വാങ്ങിപ്പിച്ചു കേട്ടോ. ഇവിടെ കയറിയിട്ട് ഒരു പേഴ്സ് അച്ഛന് കൊടുക്കാൻ വേണ്ടിയിട്ടാവും വാങ്ങിച്ചു. അപ്പോൾ അതാണ് കേട്ടോ അവൻ കാണിക്കുന്നത്. എന്താ അങ്ങനെയാണ് അവൻ. അവന് എന്താ ഇല്ലയെന്ന് പറഞ്ഞ് അവന് ഒരു മടിയുമില്ല കേട്ടോ. അങ്ങനെ എന്തായാലും ചെയ്യും. അത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ അകത്തേക്കുള്ള വെള്ളം, ചുക്കുവെള്ളം വെക്കാനുള്ള വെള്ളം ഇതൊക്കെ കോരി എടുക്കുകയാണ് കേട്ടോ. ഇതൊക്കെ കോരി കൊണ്ടൊക്കെയാണ്. ഇതൊക്കെ രാവിലെ സാധാരണ ഞാൻ ചെയ്യുന്ന, പക്ഷേ ഞാൻ പറഞ്ഞില്ലേ രാവിലെ എനിക്കാവുന്നില്ല. ഒന്നാമത് ഉറക്കമല്ല, 2-3 ദിവസമായിട്ട് ഉറക്കം എന്ന് പറഞ്ഞ സാധനം അടുത്ത് കൂടെ പോകുന്നില്ല. കാരണം രാത്രി വയ്യാണ്ട് വന്നാൽ നമുക്ക് ഉറങ്ങുവാൻ പറ്റില്ലല്ലോ. അപ്പം എനിക്ക് യൂറിൻ ഇൻഫെക്ഷൻ ആണെന്ന് ഞാൻ അറിഞ്ഞിട്ടുണ്ടാവില്ല. അതുകൊണ്ട് തന്നെ കുറച്ച് ദിവസമായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. രാത്രി ഉറക്കമോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ കണ്ടെത്തി അതിന് മരുന്ന് കഴിച്ചപ്പോൾ ഒരു സുഖമായി വരുമ്പോഴാണ് മോന് വയ്യാതായത്. പിന്നെ ഞാൻ ചുക്കുവെള്ളമൊക്കെ വെക്കുകയാണ് കേട്ടോ. നമുക്ക് ഉറക്കമില്ലെങ്കിൽ തന്നെ ഭയങ്കര പ്രശ്നമാണല്ലോ. അങ്ങനെ ചുക്കുവെള്ളം അടുപ്പത്ത് വെച്ചു. അത് കഴിഞ്ഞിട്ട് വിളക്കെല്ലാം കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വിളക്കെല്ലാം ഞാൻ എടുത്ത് പൂജാമുറിയിലേക്ക് വെച്ചു. പിന്നെ അലക്കിയിട്ട അത് ഇന്ന് വെച്ചാൽ ഞാൻ ഈ വീഡിയോ എടുക്കുന്ന അന്ന് ഞാൻ അലക്കൊന്നും കഴിഞ്ഞില്ല. അതിൻ്റെ തലേന്ന് അലക്കിയിട്ട തുണികളാണ് കേട്ടോ ഈ മടക്കിയിട്ട് വെക്കുന്നത്. അപ്പോൾ അതൊക്കെ മടക്കി വെച്ച് ഇന്നത്തത് പിന്നെ ഒരു ദിവസം അലക്കാമെന്ന് വിചാരിച്ചു. അല്ലാണ്ട് ആവണ്ടേ, നമ്മുടെ ശരീരത്തിനാവുണ്ടെങ്കിലല്ലേ നമുക്കെല്ലാം ചെയ്യാൻ പറ്റുള്ളൂ. എങ്കിലും ആവുന്നത് പോലെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അതിനിടയിൽ വെള്ളം കുടിക്കുന്നുണ്ട്. ഒരു 3 ലിറ്റർ വെള്ളമെങ്കിലും എങ്ങനെയും കുടിക്കണം, അല്ലെങ്കിൽ ഇനിയും വേദന വരില്ലേ. അപ്പോൾ അങ്ങനെ കുപ്പിയിലാക്കി വെച്ചിട്ട് വെള്ളം കുടിച്ചുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. പിന്നെ രാത്രിക്ക് രാവിലത്തെ അരിമാവ് ഉണ്ടായിരുന്നു. അപ്പോൾ അരിമാവ് ഉണ്ട്, ഇവർക്ക് ദോശ ഉണ്ടാക്കാൻ. എനിക്ക് മുത്താറീൻ്റെ മാവ് ഉണ്ടായിരുന്നു, മുത്താറി കൊണ്ട് ദോശ മാവ്. അപ്പോൾ അതും ആണ്. പിന്നെ കപ്പയാണ് കേട്ടോ വെക്കുന്നത്. അപ്പം വേഗം കപ്പയൊക്കെ അരിഞ്ഞ് വെക്കുകയാണ്, തോലൊക്കെ കളഞ്ഞിട്ട് നുറുക്കിയിട്ട് അതവിടെ വെച്ച് കഴിഞ്ഞാൽ ആയല്ലോ. എന്നാൽ രാത്രി കുറച്ച് നേരം വേഗം കിടക്കണം എന്നുള്ള ചിന്ത തന്നെയുള്ളൂ കേട്ടോ. നല്ല ക്ഷീണമുണ്ട്, കാണുമ്പോൾ തോന്നില്ല, നമ്മൾ ഉഷാറായിട്ടൊക്കെ ഇങ്ങനെ ചെയ്യുന്നത് തോന്നുകയാണ്. പക്ഷേ എനിക്ക് ശാരീരികമായിട്ട് നല്ല ബുദ്ധിമുട്ടുകളുണ്ട്. ഈ നടുവേദനയും അടിവയറിന് വേദനയൊക്കെ ഇങ്ങനെ വരുന്നുണ്ട്, ഇടയ്ക്കിടയ്ക്ക് അങ്ങനെ വരും കേട്ടോ. അപ്പോൾ വെള്ളമൊക്കെ കുടിച്ചിട്ട് ഒന്ന് റെഡിയായി വരുന്നേ ഉള്ളൂ. പക്ഷേ അതിൻ്റെ ക്ഷീണമുണ്ട്. പിന്നെ നമുക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ എപ്പോഴായാലും നമ്മൾ ചെയ്യണം. അതുകൊണ്ട് മാത്രമാണ് ഇങ്ങനെ ഓരോരോ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞൊരു വീഡിയോയിലും ഉണ്ടായിരുന്നു ഒരു ബുധനാഴ്ച വയ്യാന്ന് പറഞ്ഞിട്ടല്ലേ. ഇതിപ്പോൾ ഞാൻ വേസ്റ്റൊക്കെ കൊണ്ട് തട്ടുകയാണ് കേട്ടോ. അതൊക്കെ രാവിലെ ചെയ്യുന്നതാണ്. പിന്നെ ഓരോന്ന് പണി ഇങ്ങനെ വൈകി വൈകി ചെയ്തുകൊണ്ട് അങ്ങനെ ആയിപ്പോയതാണ്. പിന്നെ ആ വേസ്റ്റൊക്കെ കളഞ്ഞു. പിന്നെ കപ്പയിലെ വെള്ളമൊക്കെ ഞാൻ എന്ത് ചെയ്തു, ആദ്യം തിളപ്പിച്ച് അതൊക്കെ ഒന്ന് ഊറ്റിക്കളഞ്ഞു. അതിന് ശേഷം ഞാൻ അതിലേക്ക് പിന്നെ നമ്മുടെ ഉള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും പിന്നെ പച്ചമുളകൊക്കെ അരിഞ്ഞിട്ട് കുറച്ച് മഞ്ഞളും ഇട്ടിട്ട് ഉപ്പൊക്കെ ഇട്ടിട്ട് അത് വേവിച്ചു കേട്ടോ. പിന്നെ ഞാൻ അതിലേക്ക് തേങ്ങ അരച്ച് ചേർത്ത് കറി സെറ്റാക്കിട്ടോ. പിന്നെ ഞാൻ രാവിലെ കഴുകി വെച്ച പാത്രങ്ങൾ ഉണങ്ങിയതൊക്കെ എടുത്ത് സ്റ്റാൻഡിലേക്ക് വെക്കുകയാണ് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് കറിക്കുള്ള തേങ്ങയാണ് ചിരവുന്നത്. കറി ഉണ്ടാക്കുന്നത് മുഴുവനായിട്ട് ഞാൻ ഇതിൽ കാണിച്ചിട്ടുണ്ടാവില്ല, കാരണം അത് എന്താ അറിയില്ല, വിട്ടുപോയി. അത് കഴിഞ്ഞപ്പോഴേക്ക് വിൻകുട്ടനാണ് കേട്ടോ വിളക്ക് കത്തിച്ച്, അവൻ വിളക്ക് കത്തിച്ച് പ്രാർത്ഥിക്കുകയാണ് കേട്ടോ. അവൻ പ്രാർത്ഥിച്ച് ഇങ്ങോട്ട് ഇറങ്ങി. അത് കഴിഞ്ഞിട്ട് ഞാൻ എന്ത് ചെയ്യാണ്, ആ കറിക്ക് ഇത്തിരി കൂടെ ഉപ്പിടുന്നുണ്ട്. ശരിയാ, ഞാൻ കാണിച്ചില്ല എന്നാണ് വിചാരിച്ചത്. ഓക്കെ ഓക്കെ, ആ കറിയൊക്കെ സെറ്റാക്കിയിട്ട് അവിടെ വെച്ചു കേട്ടോ.
അപ്പോഴേക്കും മോഹനേട്ടൻ വന്നു. മോഹനേട്ടൻ വന്നപ്പം ഞാൻ ഉച്ചയ്ക്ക് പൊടിക്കാൻ കൊടുത്തേച്ച അരിയെല്ലാം പൊടിച്ച് വറുത്ത് കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. പിന്നെ അതൊക്കെ ഇതിലാക്കി വെച്ചു. കാരണം നമുക്ക് വയ്യാന്നുണ്ടെങ്കിൽ ഇതൊക്കെ ഒരു ഗുണമാണ്, ഉണ്ടാവുമല്ലോ, എന്തെങ്കിലും കൊഴുക്കട്ടെങ്കിലും ഉണ്ടാക്കാമല്ലോ എന്ന് വിചാരിച്ചു. പിന്നെ അപ്പയ്ക്ക് അടുപ്പത്ത് വെച്ച വെള്ളം ചുക്കുവെള്ളമൊക്കെ തിളച്ചു. അതിൽ പൊടിയൊക്കെ ഇട്ടു കേട്ടോ, ഒത്തിരി ചുക്കുവെള്ളം മരുന്നൊക്കെ ഇട്ടു, അത് റെഡിയാക്കി. പിന്നെ അച്ഛനും മോനും വേഗം വേഗം ദോശ ഉണ്ടാക്കി കൊടുക്കുകയാണ്, കപ്പക്കറിയും ദോശയും കേട്ടോ. അപ്പോൾ അവരുണ്ടാക്കുന്നതിനെ അവരെന്ത് ചെയ്യുന്നുണ്ട്, എടുത്ത് കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. എനിക്ക് വയ്യാന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ വയ്യാന്ന് പറയുമ്പോൾ എനിക്ക് ദേഷ്യം കുറച്ച് കൂടും. ഒന്നാമത് നടക്കാനും ഇതൊക്കെ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണെങ്കിൽ ഞാൻ വല്ലാതെ ഒച്ച എടുക്കും കേട്ടോ. പറയുന്ന പോലെ ഇങ്ങനെ സോഫ്റ്റായിട്ടോ അല്ലെങ്കിൽ ചിരിച്ചോണ്ടോ ആയിരിക്കില്ല, പെട്ടെന്ന് ദേഷ്യം വരും എനിക്ക്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് എനിക്കുള്ള ദോശ ഉണ്ടാക്കി. എപ്പോഴും ഇങ്ങനെ സോഫ്റ്റാണ് അല്ലെങ്കിൽ സംസാരത്തിൽ സോഫ്റ്റ് പോലെയൊന്നല്ല കേട്ടോ. എനിക്ക് വയ്യാന്നുണ്ടെങ്കിൽ നല്ല ദേഷ്യം വരും. ഞാനിങ്ങനെ സംസാരിച്ചുകൊണ്ടേയിരിക്കും, ദേഷ്യപ്പെട്ടുകൊണ്ടേയിരിക്കും കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഒരു ദോശ ഉണ്ടാക്കി കുറച്ച് കറി എടുത്തിട്ട് ഞാനും കഴിക്കുക കേട്ടോ. ഇപ്പോൾ വായ്ക്ക് രുചിയൊക്കെ വന്നു തുടങ്ങി. അന്ന് ഛർദ്ദിച്ച ശേഷം വായ്ക്കൊന്നും വലിയ രുചിയൊന്നും ഉണ്ടായിരുന്നില്ല. ഭക്ഷണം കാണുമ്പോൾ തന്നെ എനിക്ക് ഛർദ്ദിക്കാൻ വരുമായിരുന്നു. ഇപ്പം എന്താ പറയുക, അത്യാവശ്യം ഒരു ഇതൊക്കെ വരുന്നുണ്ട്. അസുഖം മാറി വരുന്നവർ നമ്മളെ നാവും ഒരു സുഖമായി വരുമല്ലോ. ഇപ്പം എനിക്ക് അത്യാവശ്യം ഭക്ഷണം കഴിക്കണം എന്നും ഒക്കെ തോന്നുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാൻ എന്ത് ചെയ്തു, ഇവിടെയൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി. പിന്നെ പാത്രങ്ങളൊക്കെ എല്ലാവരും കഴിച്ച പാത്രങ്ങളും ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് കഴുകി വെക്കുകയാണ് കേട്ടോ. ഇപ്പം സമയം അധികമൊന്നും ആയിട്ടില്ല കേട്ടോ, ഒരുപാട് വൈകിട്ടൊന്നുമില്ല, ഒക്കെ സ്പീഡിൽ സ്പീഡിലല്ല. ഞാൻ വന്ന സമയം തൊട്ടേ, ഹോസ്പിറ്റലിൽ വന്ന സമയം തൊട്ടേ വേഗം ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് ജോലികളൊക്കെ ചെയ്തു തുടങ്ങിയല്ലോ. പിന്നെ നമുക്ക് എവിടെയെങ്കിലും കിടക്കാലോ എന്നുള്ള ഉദ്ദേശത്തിലാണ് കേട്ടോ. പക്ഷേ കിടക്കലൊന്നും ഉണ്ടായില്ല. കിടക്കൽ പിന്നെ അങ്ങനെ എന്തായാലും വൈകും, അതങ്ങനെ തന്നെയല്ലേ എന്തെങ്കിലും കാര്യങ്ങളായിട്ട്. പിന്നെ അത് പാത്രങ്ങളൊക്കെ തേച്ച് കഴുകി. പിന്നെ ഞാൻ വിനിക്കുട്ടനുള്ള മരുന്ന് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അവൻ ഇതിൻ്റെ മുന്നിൽ കഴിച്ചോട്ടെ, എങ്ങനെയെങ്കിലും കഴിച്ചോട്ടെ ഗുളിക എന്ന് വിചാരിച്ചിട്ടാണ് ചുമേൻ്റെ മരുന്നും പിന്നെ കഫത്തിൻ്റെ മരുന്ന്. ഇത് കഴിഞ്ഞ് എനിക്കുള്ള ഗുളികകളാണ് കേട്ടോ. അത് കണ്ടില്ലേ, എന്താണ് കഷ്ടം എന്ന് ആലോചിച്ച് നോക്ക്. ഒന്നുമില്ല, പക്ഷേ ഗുളികകൾ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ഈ ഗുളികയൊക്കെ കഴിച്ചു കഴിഞ്ഞു. അങ്ങനെ ഞാൻ അടുക്കളയെല്ലാം വൃത്തിയാക്കി എല്ലാം കഴിഞ്ഞു. ഇന്നത്തെ ദിവസത്തെ പണികളും കഴിഞ്ഞു. അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും ലൈക്കും സബും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്യും.